mollywood ഇലെ ഏറ്റവും വലിയ വണ്ടി പ്രേമികൾ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും തമ്മിലൊരു മത്സരമുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിലെ ഉത്തരം. പക്ഷെ kollywood ഇന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ ഒരൊറ്റ പേരിന് യഥാർത്ഥ അവകാശി സാക്ഷാൽ സൂപ്പർ സ്റ്റാർ അജിത് കുമാർ മാത്രമാണ്. ആരാധകർ തല എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അദ്ദേഹം അടുത്തിടെ സ്വന്തമായി റേസിംഗ് ടീം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ കാറുകളും സൂപ്പർ ബൈക്കുകളും എല്ലാം കൊണ്ട് അമ്മാനമാടുകയാണ് അജിത്. അൻപത്തിമൂന്ന് ദശാംശം എട്ട് നാല് ആറ് മില്യൺ യു എസ് ഡോളർ ആസ്തിയുള്ളതായാണ് കണക്കുകൾ പറയുന്നത്. നിലവിൽ ദുബായിൽ സ്ഥിര താമസമാക്കിയിരിക്കുന്ന തമിഴ് സിനിമയുടെ മങ്കാത്ത പുതിയതായി മറ്റൊരു ആഡംബര മോട്ടോർ സൈക്കിൾ കൂടി വാങ്ങിയിരിക്കുകയാണ്. സ്വപ്ന bike സ്വന്തമാക്കിയിരിക്കുകയാണ്. തന്റെ ഗ്യാരേജിലേക്ക് പുതിയ B M W S thousand R R മോഡലാണ് തല വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നത്. ദുബായിലൂടെ തന്റെ സൂപ്പർ ബൈക്കിൽ കറങ്ങുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അജിത്തിന്റെ ആഡംബര മോട്ടോർ സൈക്കിളിന്റെ വിവരം ആരാധകർ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. I am mad on bikes and cars എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അജിത്ത് തന്റെ S thousand R R super ബൈക്കിനായി light weight motor sport M package തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കളർ ഓപ്ഷൻ മോഡലിന് അന്യായ റോഡ് പ്രസൻസ് ആണ് സമ്മാനിക്കുന്നത്. കൂടാതെ എം കാർബൺ വീലുകളും എം ഫൂട്ട് റെസ്റ്റുകളും പോലുള്ള അധിക ഫീച്ചറുകളും അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. B M W motor road ബൈക്കുകളുടെ കടുത്ത ആരാധകൻ തന്നെയാണ് അജിത്ത്. മുമ്പ് ഇന്ത്യയിൽ B M W R thousand two hundred G S സ്വന്തമാക്കിയിട്ടുള്ള അദ്ദേഹം ലോങ് റൈഡിനെല്ലാം ഈ bike തന്നെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പുതിയ S thousand R R road track ഉപയോഗങ്ങൾക്ക് ഒരുപോലെ അനുയോജ്യമാണ്. ഈ വർഷത്തെ ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ B M W motor road പുതിയ മോഡലിനെ ഇന്ത്യൻ വിപണിയിലും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മോഡലിന്റെ എക്സ് ഷോറൂം വില വരുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സി സി ഇൻലൈൻ ഫോർ എഞ്ചിനാണ് B M W S thousand R R super ബൈക്കിന്റെ ഹൃദയം. സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനുമായി ജോഡിയായിരിക്കുന്ന എഞ്ചിന് ഇരുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് ഒന്ന് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. റേസ് ട്യൂൺഡ് ആയിട്ടുള്ള anti high clutch, bi directional quick shifter, പുതിയ എം ഷോർട്ട് സ്ട്രോക്ക് ത്രോട്ടിൽ തുടങ്ങിയ ഫീച്ചറുകളും അജിത്തിന്റെ ബൈക്കിൽ നൽകിയിട്ടുമുണ്ട്. പെർഫോമൻസ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ സ്പോർട്സ് ബൈക്കിന് വെറും മൂന്ന് ദശാംശം മൂന്ന് സെക്കൻഡിനുള്ളിൽ നൂറ് കിലോമീറ്റർ വേഗത വരെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പരമാവധി വേഗത മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതലാണ് എന്നാണ് ബെവേറിയൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കൾ പറയുന്നത് തന്നെ. റെയിൻ റോഡ്, ഡൈനാമിക്, റേസ് തുടങ്ങിയ എന്നിങ്ങനെ ഒന്നിലധികം റൈഡിംഗ് മോഡുകളും മൂന്ന് അധിക പ്രോ മോഡുകളും ബൈക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിൽ സ്റ്റാർട്ട് കൺട്രോൾ പ്രോ ഫീച്ചറും വാഹനത്തിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. ഇനി ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിലും ആർക്കും ഇഷ്ടപ്പെടുന്ന രൂപം തന്നെയാണ് ഈ ആഡംബര മോട്ടോർ സൈക്കിളിന് പറഞ്ഞിട്ടുള്ളത്. ട്വിൻ ഹെഡ്ലാമ്പ് സജ്ജീകരണത്തോടൊപ്പമുള്ള കോമ്പാക്ട് ഡിസൈൻ പ്രത്യേക ഭംഗിയാണ് ഈ B M W S thousand R ആറിന് നൽകുന്നത് തന്നെ. Black stone metallic, blue stone metallic, light white, solid M motor sport എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളാണ് മോഡലിന് പറഞ്ഞിട്ടുള്ളത് ഇരിക്കുന്നത്.
എയറോഡൈനാമിക് മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ബൈക്കിന്റെ ആകർഷണം മെച്ചപ്പെടുത്തുന്നതിനായി ബവേറിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ടോൾ വിൻസ്ക്രീന്, സൈഡ് വിംഗ്ലെറ്റുകൾ, ലോവർ ട്രിപ്പിൾ ക്ലാമ്പിന്റെ പാർട്ടീഷനിങ് എന്നിവയെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഉയർന്ന വേഗതയിൽ ഡൗൺ ഫോഴ്സ് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് കിലോഗ്രാം വർദ്ധിപ്പിച്ചതുകൊണ്ട് വിംഗ്ലെറ്റുകൾ പ്രവർത്തിക്കുകയും ചെയ്യും. എന്തായാലും ദുബായ് ലൈഫ് നടൻ അജിത്ത്, അതായത് നമ്മുടെ തല, ആഘോഷമാക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്.